Motors നമ്മൾ ഹീറോ മാസ്റ്റർ എഡ്ജ് വണ്ടി ജനറൽ സർവീസായിട്ട് വന്നതിനാണ്. അപ്പോൾ അതിൻ്റെ ബാക്ക് ഗിയർ ബോക്സിൻ്റെ ഭാഗത്ത് കംപ്ലൈൻറ്റ് ഉള്ളത് കൊണ്ട് നമ്മളത് അഴിച്ചിട്ടുണ്ട്. ആ ബ്രേക്ക് ചതഞ്ഞ രീതിയിലൊക്കെയാണ് പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ അതിൻ്റെ കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞാൽ ഗിയർ ബോക്സിൻ്റെ ബെയറിങ് കംപ്ലൈൻറ്റ് വന്നേർന്നതാണ്. പക്ഷേ നമുക്ക് അതിൻ്റെ ഗിയർ ബോക്സിൻ്റെ ഭാഗത്ത് കാര്യമായിട്ടുള്ള ഓയിൽ ലീക്കേജ് നമുക്ക് കാണിച്ചിട്ടുണ്ടായില്ല. കാരണം എന്ന് വെച്ചാൽ ഈ ഒരു ചെറിയ നനവാണ് ഉണ്ടായിരുന്നത്. അത് നമ്മൾ അഴിച്ച് ചെക്ക് ചെയ്യുന്ന സമയത്ത് ഗിയർ ബോക്സിൻ്റെ ഉള്ളിൽ ആകെ കൂടിയുള്ള ഓയിലാണത്. ഓയിൽ ഉണ്ടായില്ല, അത്രയും ഓയിലാണ് ആകെ ഉണ്ടായുള്ളൂ കേട്ടോ. അപ്പോൾ സംഭവിച്ച കേസ് എന്താ വെച്ചാൽ ഗിയർ ബോക്സിൻ്റെ മെയിൻ ഈ വീലുമേന്ന് പറഞ്ഞ ഷാഫ്റ്റിൻ്റെ ബെയറിങ് ഫുള്ള് പോയേക്കാം. അതിൻ്റെ ബെയറിങ്ങിൻ്റെ സെപ്പറേറ്ററൊക്കെ പോയിട്ട് ബെയറിങ്ങിൻ്റെ ബോൾ ഇങ്ങനെ ഓടി കളിക്കുക. അപ്പോൾ ആ ഒരു ഷെയ്ക്ക് ഓൾറെഡി ഉണ്ടായിരുന്നു. അപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമുക്ക് ഈ ഷാഫ്റ്റാണ്, ഈ ഷാഫ്റ്റിൻ്റെ സൈഡിൽ വന്ന ബെയറിംഗ് ആണത്. അതിൻ്റെ രണ്ട് സൈഡിലുള്ള, ഈ സൈഡിലും അപ്പുറത്തെ സൈഡിലും അത് ഈ ബെയറിങ്ങും നമ്മൾ മാറ്റേണ്ടതായിട്ട് വരും. അതേപോലെ തന്നെ ഈ ഷാഫ്റ്റും കംപ്ലൈൻ്റ് ആണ്. അത് ബെയറിംഗ് ഇല്ല, ഓയിലില്ലാണ്ട് ഓടുമ്പോൾ വന്ന പ്രശ്നമാണ്. ഇപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ അറിയാം ഇത്ര ഷെയ്ക്ക് കാണിക്കുന്നുണ്ട് അതിനകത്ത്, ഇത്ര ഷെയ്ക്ക് ഉണ്ട്. അത് ആ ബെയറിങ്ങിൻ്റെ കംപ്ലൈൻറ്റ് കൊണ്ട് വന്നേക്കുന്നതാണ്. അപ്പോൾ ഈ ഷാഫ്റ്റിൻ്റെ ക്ലച്ച് ഷാഫ്റ്റിൻ്റെ ഈ ബെയറിങ്ങും അതിൻ്റെ ഈ ഷാഫ്റ്റിൻ്റെ ഇപ്പുറത്തെ സൈഡിൽ വന്ന ഈ കവറുമ്പോൾ വന്ന ഈ ബെയറിങ്ങും കൂടി മാറ്റിയാലാണ് ആ ഭാഗം ക്ലിയർ ആവുള്ളൂ. നമ്മൾ അങ്ങനെയൊക്കെ സെറ്റ് ചെയ്താലും ഉണ്ടല്ലോ നമുക്കൊരു മൂളിച്ച സൗണ്ട് വരാനുള്ള സാധ്യത കൂടുതലാണ്. കാരണം എന്ന് വെച്ചാൽ വീലുകൾ ഓയിലില്ലാതെ ലോഡായിട്ട് കിടന്നാണ് ഓടിക്കൊണ്ടിരുന്നത്. അപ്പോൾ അതുകൊണ്ട് കാര്യമായിട്ടുണ്ടാവില്ല. എങ്കിൽ പോലും ആക്സിലേറ്റർ കൊടുത്തിട്ട് ആക്സിലേറ്റർ കുറയ്ക്കണ സമയത്ത് ഒരു മൂളിച്ച ഉണ്ടാവും. അത് ആ വീലിൻ്റെ തേയ്മാനം കൊണ്ട് വന്നതാണ് കേട്ടോ. പ്രോബ്ലം ഒന്നുമില്ല, നമുക്ക് ഉപയോഗിക്കുന്നതിന് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, ടീത്തുകൾക്കോ വേറെ പ്രോബ്ലംസ് ഒന്നും വന്നിട്ടില്ല. അപ്പം അതുകൊണ്ട് തന്നെ നമുക്ക് ബെയറിങ്ങിൻ്റെ ഗിയർ ബോക്സിൻ്റെ 4 ബെയറിങ്ങുകൾ, ക്ലച്ച് ഷാഫ്റ്റിൻ്റെയും ഇതേപോലെ തന്നെ വീല് പിടിപ്പിക്കുന്ന ഈ ഷാഫ്റ്റിൻ്റെയും ബെയറിങ്ങുകൾ മാറ്റിയിട്ട് നമുക്ക് റീസെറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഞാൻ അഴിച്ചപ്പോൾ അതിൻ്റെ കംപ്ലയിൻറ്റ്സ് അങ്ങനെ ശ്രദ്ധയിൽപ്പെട്ട കാരണം നമ്മൾ ഇൻഫോം ചെയ്തെന്നുള്ളൂ. കാരണം ഞാൻ സാധാരണയെക്കാളും കുറച്ച് കൂടുതലായി പോയി, അതാണ് പറ്റിയത്. അതാണ് അത്രയും ചതഞ്ഞ് കിടന്ന് ഓടിയായിരുന്നു കേട്ടോ. ഈ ഒരു അവസ്ഥയിലേക്ക് എത്തിയായിരുന്നു അതിൻ്റെ ബെയറിങ്ങിൻ്റെ കണ്ടീഷൻ. ഓക്കെ, വർക്ക് കംപ്ലീറ്റ് ആകുമ്പോൾ വിളിക്കാം. വണ്ടി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഗിയർ ബോക്സൊക്കെ അഴിച്ച് ചെയ്യണത് കൊണ്ട് തന്നെ അതിൻ്റേതായിട്ടുള്ള ചെറിയൊരു താമസം വരുന്നുണ്ട് കേട്ടോ.